Hello Muthumanis, welcome back to my channel. Muthumanis ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വലിയ പെരുന്നാളാണ്. അപ്പം ഞാൻ നേരത്തെ എണീറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ചൊരുങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കൊള്ളാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഇയാമ്മ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ അമ്മ ഇവിടെ biriyani വെക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ biriyani വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്ത biriyani വെക്കുന്ന കാണിച്ചു തരാം.
biriyani വെക്കാൻ പോകുന്നില്ലേ ഉള്ളു. biriyani വെച്ച് കഴിയട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടാ.
അപ്പൊ biriyani കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇയാമ്മ അവിടെ ഇരുന്ന് biriyani ഉണ്ടാക്കാൻ പോവാ. ഇയാമ്മയ്ക്ക് മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിലൊരു വേറൊരു യൂട്യൂബർ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അമ്മ യൂട്യൂബിൽ നിന്ന് ഒരു ഫ്രണ്ടായ ഒരു ഗസ്റ്റാണ്. അപ്പം ഞാൻ യൂട്യൂബിന്റെ പേര് പറയാം, ദേവൈ കല്യാണി. അപ്പൊ ആ ചേച്ചി ഇന്ന് നമ്മുടെ വീട്ടിൽ പെരുന്നാളിന് വരുവാണ്. അപ്പം പിന്നെ ഈ അമ്മ അടുക്കള ഇരുന്ന് biriyani ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കിങ്ങിണി അവിടെ ഇരിക്കുക. ഞാൻ പോയി കിങ്ങിണി ഹാപ്പി പെരുന്നാൾ പറയാം. ഹാപ്പി പെരുന്നാൾ. കിങ്ങിണിയും ഭയങ്കര സന്തോഷത്തിലാണ്. മോട്ടനൊക്കെ ഡ്രസ്സ് മാറുമോ, അവ ഇപ്പൊ പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ ഇന്ന് ഒരു ടൈമേ ലൈഫാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും പെരുന്നാളൊക്കെ ആയാലും ഒരു ഡൈമേ ലൈഫാണ് ചെയ്യുന്നത്. അതോട്ടുകൂടി ഞാനും ഇന്ന് ഒരു ഡൈമേ ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ പല്ല് തേച്ച് കുളിച്ചൊരുങ്ങി. ഇന്നലെ രാത്രി ഇട്ട മൈലാഞ്ചിയാണ് ഇത്. അമ്മ ഇട്ട മൈലാഞ്ചി അല്ല, അച്ചു കൊണ്ട് ഇട്ട മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും മൈലാഞ്ചി ഇടാൻ അറിയുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. കുറച്ച് വൃത്തികേടായി പോയി, ഇവിടൊക്കെ കുറച്ച് വൃത്തികേടായി പോയി മൈലാഞ്ചി ഇട്ട്. അച്ചു കൊണ്ട് ഇടുമ്പോൾ ഭയങ്കരമായിട്ട് തെറ്റിപ്പോവും. യമയ്ക്ക് അച്ചു കൊണ്ടാണ് ഇട്ടത്, പക്ഷെ തെറ്റിപ്പോയി, ഇവിടൊക്കെ കുളമായി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന മറിയത്ത്
അപ്പം ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നഖത്തിലാക്കി കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഹാപ്പി പെരുന്നാൾ. ഹാപ്പി പെരുന്നാളല്ലല്ലോ പറയണ്ടേ, eidmubarak. അപ്പം ഇപ്പം എന്താ അവിടെ ഇറച്ചിക്കറിയും പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറേ ഗസ്റ്റ് വരും. നമ്മൾ അങ്ങോട്ടും പോവും, ഇങ്ങോട്ടും ഗസ്റ്റ് വരും. അപ്പം അത്താടെ മാമിയുടെ വീട്ടിലൊക്കെ പോവും. അത് ഞാൻ വീഡിയോ എടുക്കത്തില്ല. അത്താടെ മാമിയുടെ വീട്ടിലൊക്കെ പോവും. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും, ചിലപ്പോൾ പോകത്തില്ല കേട്ടോ അത്താടെ മാമിയുടെ വീട്ടിൽ. അപ്പം കിങ്ങിണി ആഘോഷത്തിലാണ്. ഞങ്ങൾ ഇവളെ വെച്ചൊരു പേരുണ്ടാക്കും, കിങ്ങിണിയെ അങ്ങനെ. ഇവളുടെ കിങ്ങിണി എന്ന് വിളിച്ച് വിളിച്ച് അമ്മ മങ്ങിണി എന്ന് വിളിച്ച് പാട്ടുണ്ടാകും കേട്ടോ. എന്നാലും ഇവൾക്ക് ഭയങ്കര സ്നേഹമാണ് ഞങ്ങളടുത്ത്. എന്തുവാ, രാത്രി ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഓടി വരും. എന്നിട്ട് നേരെ അടുക്കളയിലോട്ടായിരിക്കും. പിന്നെ കുറേ ഉണ്ട്. ഇവക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല.
ഈ പൂച്ചയെ കൊണ്ട് വല്ലാത്ത ശല്യമാണ് ഫ്രണ്ട്സ്. പക്ഷെ രാവിലെ മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. രാവിലെ വെളുപ്പാങ്കാലം 5 മണിക്ക് വരും ഒന്നും പറഞ്ഞു. അതുമല്ല എൻ്റെ കാറ് മൊത്തം ചവിട്ടി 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 ഇത് മൊത്തം അഴുക്കാക്കി ഈ പൂച്ച ഈ പൂച്ച ഈ പൂച്ച.
അവിടെ ഒരു ദിവസം മോനൂട്ടനെ എന്തോ കഴിക്കുന്നേ?
നമ്മൾ ചിക്കൻ
ചിക്കൻ 65. മോനക്കുട്ടനും പൊന്നൂസിനും വീട്ടിൽ ഇടാനുള്ള പുതിയ ഉടുപ്പ.
പെരുന്നാളിനിടാൻ മാത്രം
പിറന്നാളിനിടാൻ ഞങ്ങൾ വാങ്ങിച്ചേട്ടാ, പെരുന്നാളിന്. മോനോട്ടം പോത്തിനെ ഇറക്കുന്ന കാണാന്ന് പറഞ്ഞായിരിക്കും പോയത് രാവിലെ, ഇല്ലേ മോനോട്ടാ?
എത്ര വിസിലടിക്കണം?
അല്ല, അത്ത പറഞ്ഞപ്പോഴേ ഉള്ളൂ.
അല്ലയോ? അത്ത പറഞ്ഞപ്പോഴേ വന്നേ.
എനിക്ക് ചായ അടങ്ങില്ല.
ഇന്ന് മോനോട്ടൻ ചായ കൊടു.
അപ്പോൾ തണീസ് നമ്മള് ദോശ ഇറച്ചിക്കറി കഴിക്കാണ്. അപ്പം
കാപ്പിക്ക് ഇന്ന് ദോശയും ബീഫ് കറിയാ.
അതെ, അപ്പം ഇത് ഇന്നലത്തേന്റെ ബാക്കി കറിയാണ്. ഇന്നലെ നമ്മൾ പുട്ടും ഇറച്ചിക്കറിയാണ് വെച്ചത്. അപ്പം ഇന്നലത്തെ ബാക്കി കറിയാണ്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യമേ ഒരു രൂപ കഴിച്ച്, എന്നിട്ടാ പൊന്നിച്ച് രണ്ടാമത്തെ വായിലാ ടേസ്റ്റ് ചെയ്യുന്നത്. കൊള്ളാവോ?
സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ടോ?
ആ മോനിട്ടനെ ഈയാമ്മയൊക്കെ കാണിക്കും.
മോനക്കുട്ടാ എങ്ങനെ ഉണ്ടടി? ഓ, എനിക്ക് അധികം സംസാരിക്കാൻ വയ്യ. മുഖത്തിന്റെ ഭാവം കണ്ട് ഞാൻ പേടിച്ചു പോയി. കൊള്ളത്തില്ല, ഉറക്കം ശരിയായിട്ടില്ല.
രാവിലെ ഉറക്കം ശരിയായിട്ടില്ല
രാവിലെ പള്ളി പോയി എണീറ്റുണ്ട്.
എൻ്റെ.
വെള്ളം.
ആ വെള്ളം തരാം,
അപ്പോൾ തണീസ് നമ്മള് കുറച്ച് ഡാൻസും പിന്നെ നമ്മള് ഒരുങ്ങുന്നതിന് മുമ്പേ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തേട്ടോ. അപ്പൊ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ biriyani ചെമ്പൊക്കെ തുറന്നു, നമ്മള് biriyani കഴിച്ചു. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ വരും, കാണിക്കാം.
അവർക്ക് വഴി കെട്ടി അത്ത സ്കൂട്ടിയില് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് പോയേക്കാണ്. അവരിപ്പൊ വരും കേട്ടോ. നമ്മുടെ ഗസ്റ്റ് വന്നു, ഗസ്റ്റ് വന്നു.
ആ നമ്മുടെ ഗസ്റ്റ് വന്നു. ഇതേ ശാന്താണ്ണൻ പോയി വിളിച്ചോണ്ട് വന്നോട്ടാ.
അണ്ണ അവിടെ പറഞ്ഞു കൊടുക്കുവാണ്, നമ്മുടെ ഗേറ്റിനോട് ചേർത്തിടാ, അല്ലെങ്കിൽ വേറെ വണ്ടി വരുമ്പോഴേ പ്രശ്നമല്ലേ. എന്തു അടിയേ. അയ്യോ ആ എടുത്തെടുത്തെടുത്ത്. അയ്യോ നല്ല ഗ്ലാമർ ആയിടി നീ. എന്തേ അപ്പുക്കൂട്ടൻ അയ്യോ ചുണ്ടരനാണല്ലോ. നേരിട്ടാണല്ലോ സുന്ദരി. പൊന്നൂസിനെ ചേച്ചിയെ കണ്ട് എന്ത് തോന്നുന്നു? വീഡിയോ കാണുന്നതാണോ നേരിട്ടാണോ നല്ലത്?
രണ്ടുപേരെ
ഒരുപോലെ.
അമ്മ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ ദേ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ video. Like, share, subscribe. Bye.
വെയില് വെയില് മക്കളെ ഇനി വാ. വെയില് വെയില് വെയില്.
നീ അനങ്ങാതെ ബോംബിടാതിരുന്നാ ഞാൻ വെടിവെക്കുമെങ്കിൽ നീ ഔട്ടായി. ഓക്കെ, അടുത്ത കളിയായിരിക്കും നിന്നെ നീയുണ്ട്. ഓക്കെ,
അണ്ണേ മോനുടനെ ഒന്ന് പിടി. വല്ലാതെ നടക്കുന്നു, വലുപലാന്ന്. ഉറക്കം ശരിയായില്ല. വാ വാ കേറാം.
നീ എങ്ങനെ ഓടുന്നേ? നീ എങ്ങനെ?